ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, താൻ താൻ നിരന്തരം ചെയ്യുന്ന തെറ്റുകൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ എന്ന് അതുപോലെ സമാനമായിട്ടൊരു വരി നമ്മൾ എവിടെയോ കേട്ടിട്ടുണ്ട്. താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. അതെ, നമ്മൾ എന്താണോ വിതയ്ക്കുന്നത് അത് നമ്മൾ കൊയ്യും. ചിലപ്പോൾ ഒരല്പം താമസിക്കും. ആ താമസിക്കുന്നതിനനുസരിച്ച് വിളവെടുപ്പും അതുപോലെ തന്നെ ഉണ്ടാകും. നമ്മൾ എന്താണോ മറ്റുള്ളവർക്ക് നൽകുന്നത് അത് നമുക്കും തിരിച്ചു കിട്ടും. ഞാൻ എനിക്ക് മനസ്സിലായ, ഞാൻ പഠിച്ച മതത്തെ സംബന്ധിച്ചിട്ടാണ് ഞാൻ നിങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിക്കുന്നത്. അതിനെ സംബന്ധിച്ച് പഠിച്ച ആളുകൾ തീർച്ചയായിട്ടും മറുപടി പറയണം. അതിന് അവർ മുന്നോട്ട് വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ ഖുർആനിൽ അതുപോലെയുള്ള വചനങ്ങളുണ്ട്. ഞാൻ പറയുന്ന അർത്ഥവും അങ്ങനെ തന്നെയാണ്. ഞാൻ പ്രത്യേകിച്ചൊരു വ്യാഖ്യാനവും നൽകിയിട്ടില്ല, എന്തെങ്കിലും വിശദീകരണവും നൽകിയിട്ടില്ല, അർത്ഥം മാറ്റിയിട്ടില്ല, വചനങ്ങൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റിയിട്ടില്ല, അർത്ഥം ഞാൻ എൻ്റേതായ രൂപത്തിലും പറഞ്ഞിട്ടില്ല. പിന്നെ എന്ത് മറുപടിയാണിതിന് പറയുക? ശരി, നമ്മൾ എവിടെ ചെന്നാലും ആ രാജ്യത്ത് ഒരു നിയമമുണ്ട്. ഞാനിപ്പോൾ ജീവിക്കുന്നത് ഇന്ത്യയിലാണ്, ഞാനൊരു ഇന്ത്യൻ പൗരയാണ്. ഈ രാജ്യത്തിന്റെ എല്ലാ നിയമങ്ങളും എനിക്ക് ബാധകമാണ്. ആ നിയമത്തിൽ നിന്നും എനിക്ക് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? ഇല്ല. എല്ലാവർക്കും ഒരേപോലെ തന്നെ മതേതരം മതേതര രാജ്യത്ത് ആ കുടക്കീഴിൽ എല്ലാവർക്കും ഒരുപോലെ നിയമമായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ പൊതു സിവിൽ കോഡിന് വേണ്ടിയൊക്കെ വാചാലമായി വാദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ മതത്തിന്റെ പേരിൽ പ്രത്യേകമായിട്ടൊരു വിഭാഗത്തിനൊരു ആനുകൂല്യം, ഈ വിഭാഗത്തിനൊരു ആനുകൂല്യം, അത് പാടില്ല. എല്ലാവർക്കും തത്തുല്യമായിരിക്കണം എല്ലാ നിയമങ്ങളും. ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ചതുപോലെ തന്നെ സിവിൽ നിയമങ്ങളും ഏകീകരിക്കാനുള്ള സമയം ഏറെ അതിക്രമിച്ചിട്ടുണ്ട്. ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ചപ്പോൾ ശരീഅത്ത് നിയമം മാറിയെന്ന് പറഞ്ഞിട്ട് ആരും നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടില്ല. അത് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ മാറ്റിയ നിയമങ്ങൾ വീണ്ടും പഴയതുപോലെ തന്നെ ശരീഅത്ത് നിയമത്തിന്റെ കീഴിലാക്കണമെന്നോ പറഞ്ഞ് ആരും അട്ടഹാസം ഉണ്ടാക്കി നമ്മളൊട്ട് കേട്ടതുമില്ല. പിന്നെന്താണ് വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, ദത്ത്, സ്വത്ത്, വഖഫ്, ട്രസ്റ്റ്, ഇതിനൊക്കെ ഒരു മാറ്റം വരുമ്പോൾ എന്തിനാണ് ഈ അട്ടഹാസം ഉണ്ടാക്കുന്നത് എന്നറിയില്ല. നമ്മളിപ്പോ ഏത് രാജ്യത്ത് പോയാലും ആ രാജ്യത്തിന്റെ നിയമത്തിലും ആ രാജ്യത്തൊരു നിയമമുണ്ട്. ആ നിയമം നമ്മളൊക്കെ അനുധാവനം ചെയ്യണം. നമുക്കറിയാം, ഖത്തറിലും കുവൈത്തിലുമൊക്കെ പോയി പ്രതിഷേധം നയിക്കാൻ വേണ്ടിയിട്ട് രംഗത്തിറങ്ങിയ ആളുകൾക്ക് ട്രാവൽ ബാനിങ് കിട്ടിയത് നമ്മൾ കണ്ടതാണ്. നൂപുർ ശർമ്മയുടെ വിഷയം വന്ന സമയത്ത് പ്രതിഷേധവുമായി ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചുകൊണ്ട് രംഗത്ത് വന്ന ആളുകളെയും ആ അറബ് രാജ്യങ്ങളൊക്കെ ഏത് രൂപത്തിലാണ് ശിക്ഷിച്ചത് എന്നും കണ്ടവരാണ് നമ്മൾ. ഇപ്പോൾ നിമിഷപ്രിയയും യമനിൽ ചെന്നൊരു കൊലപാതകം ചെയ്തു. സൗദിയിൽ ചെന്ന അബ്ദുറഹീമും കൊലപാതകം ചെയ്തു.
അബ്ദുറഹീം ചെയ്തത് ഹലാൽ കൊലയും നിമിഷപ്രിയ കാഫിറായതുകൊണ്ടും സ്ത്രീ ആയതുകൊണ്ടും അവര് ചെയ്തത് ഒരു ഹറാം പറന്ന കൊലപാതകവും ആകത്തില്ല. രണ്ടും ഏതാണ്ട് ഒരേ രൂപത്തിൽ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. യമൻ പൗരനായ ഒരു യുവാവ്, അയാൾ കൊല്ലപ്പെട്ട കേസിൽ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാനാണ് ഇന്നത്തെ കോടതി വിധിയിലൂടെ അനുമതി വന്നിരിക്കുന്നത്. യമൻ പ്രസിഡന്റാണ് അനുമതി നൽകിയത്. ഒരു മാസത്തിനകം വധശിക്ഷ നടപ്പാക്കാനാണ് സാധ്യത എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് യമനിലെ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള നീക്കങ്ങൾ നടത്തിയെങ്കിലും അതൊന്നും ഫലത്തിലെത്തിയില്ല. മോചന ശ്രമവുമായി എട്ടു മാസത്തോളമായി നിമിഷപ്രിയയുടെ അമ്മ യമനിൽ തന്നെയാണുള്ളത്. നാൽപ്പതിനായിരം യു എസ് ഡോളറാണ് ചർച്ചയ്ക്ക് വേണ്ടി അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ആദ്യ ഗഡുവായി ഇരുപതിനായിരം കോടി ഡോളർ നൽകിയിട്ടുണ്ടായിരുന്നു. യമൻ പൗരനെ കൊലപ്പെടുത്തി എന്നാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. മാപ്പപേക്ഷ, ദയാധനം ഇതൊക്കെ നൽകി മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും അതൊക്കെ നിരുപാധികം പരാജയപ്പെട്ടു. കൊല്ലങ്കോട് മാത്തൂരിലെ തോട്ടം കാര്യസ്ഥനായിരുന്ന തൊടുപുഴ സ്വദേശിയായ ടോമിയെ വിവാഹം കഴിച്ച രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിമിഷപ്രിയ യമനിൽ നേഴ്സായി ജോലിക്ക് പോയത്. ഭർത്താവ് സ്വകാര്യ സ്ഥാപനത്തിലും നിമിഷ ക്ലിനിക്കിലും ജോലി നേടി. അതിനിടയിൽ യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയെ കൊലപ്പെടുത്തുകയും ഇരുവരും ചേർന്ന് കച്ചവട പങ്കാളിത്തത്തോടുകൂടി ക്ലിനിക്ക് തുടങ്ങാൻ തീരുമാനിക്കുകയും ചെയ്യുകയായിരുന്നു. ഇവർ രണ്ടുപേരും പരസ്പരം പരിചയപ്പെട്ടു. തല യമനിൽ ചെന്നു. കാരണം ആ രാജ്യത്ത് നമുക്കറിയാം യമൻ പൗരന്റെ ഉത്തരവാദിത്വത്തോടു കൂടി അല്ലാതെ ഒരു ക്ലിനിക്ക് ആരംഭിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ തലാൽ മഹദിയുടെ സഹായം നിമിഷപ്രിയ തേടുന്നത്. ഇയാളെ പരിചയപ്പെടുന്നു, ഇവര് നല്ല സുഹൃത്തുക്കളാകുന്നു. രണ്ടുപേരും ചേർന്ന് യമനിൽ ഒരു ക്ലിനിക്ക് ഇടാൻ അവർ തീരുമാനിക്കുന്നു. അങ്ങനെ ബിസിനസ് തുടങ്ങാൻ നിമിഷയും ഭർത്താവും തങ്ങളുടെ സമ്പാദ്യമെല്ലാം ഈ തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന യുവാവിന് കൈമാറി. ബിസിനസ് കൂടുതൽ പണം ആവശ്യമുള്ളതായതുകൊണ്ട് നിമിഷയും ഭർത്താവും മിഷേൽ എന്ന മകളുമൊത്ത് നാട്ടിലേക്ക് വരുന്നു. പിന്നീട് നാട്ടിൽ നിന്ന് യമനിലേക്ക് തിരിച്ചു പോയത് നിമിഷ മാത്രമായിരുന്നു. ബിസിനസ് പച്ച പിടിക്കുമെന്നും മഹദി ചതിക്കില്ല എന്നും ഇവർ ഉറച്ചു വിശ്വസിച്ചു. നിമിഷപ്രിയ പോയതിനു ശേഷം യമനിലേക്ക് തിരിച്ചു പോകാനായിരുന്നു ടോമി ഉദ്ദേശിച്ചതെങ്കിലും യമൻ സൗദി യുദ്ധത്തെ തുടർന്ന് ആ യാത്ര ടോമിക്ക് മുടങ്ങി.
ബിസിനസ് പങ്കാളി എന്ന നിലയിൽ ആദ്യമാദ്യം മാന്യമായി ഇടപെട്ടിരുന്ന മഹദിയുടെ സ്വഭാവം പിന്നീട് പ്രതീക്ഷിക്കാത്ത രീതിയിലേക്ക് മാറി. മഹദിയുമായി ചേർന്ന് ക്ലിനിക്ക് തുടങ്ങിയതിനു ശേഷം താൻ ഭാര്യയാണ് എന്ന് പലരെയും വിശ്വസിപ്പിച്ചു അത്രേ. വ്യാജ വിവാഹ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി. പിന്നീട് ഭീഷണിപ്പെടുത്തി മതാചാരപ്രകാരം വിവാഹം നടത്തി. ഇരുവരും ചേർന്നാരംഭിച്ച ക്ലിനിക്കിലെ വരുമാനം മുഴുവൻ തലാൽ സ്വന്തമാക്കി. പാസ്പോർട്ട് തട്ടിയെടുത്തു നിമിഷപ്രിയയുടെ, സ്വർണമെടുത്തു വിറ്റു. അധികൃതർക്ക് പരാതി നൽകിയ നിമിഷപ്രിയയെ മഹദി കൊടിയ മർദ്ദനത്തിനിരയാക്കി. ജീവൻ അപകടത്തിലാകും എന്ന ഘട്ടത്തിലാണ് താൻ മഹദിയെ അപായപ്പെടുത്താൻ ശ്രമിച്ചത് എന്നാണ് നിമിഷപ്രിയയുടെ വാദം. യമൻ പൗരനായ തലാൽ അബ്ദുൽ മഹദിയുടെ മാനസിക ശാരീരിക പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി അയാളെ കൊലപ്പെടുത്തി എന്നതാണ് നിമിഷപ്രിയക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു സംഭവം. പുതിയതായി തുടങ്ങിയ ക്ലിനിക്കിലെ സാമ്പത്തിക കാര്യങ്ങളിൽ തുടങ്ങിയ തർക്കങ്ങൾ പിന്നീട് മർദ്ദനവും അകൽച്ചയും നിയമ നടപടികളും ഒക്കെയാണ് മഹദിയെ മയക്കുമരുന്ന് കുത്തിവെക്കുന്നതിലേക്ക് നിമിഷപ്രിയയെ നയിച്ചത്. തലാൽ തന്നെ വഞ്ചിച്ച് ലക്ഷക്കണക്കിന് രൂപയാണ് തട്ടിയെടുത്തത് എന്ന് നിമിഷപ്രിയ കോടതിയെ അറിയിക്കുന്നു. പാസ്പോർട്ട് പിടിച്ചു വെച്ചു, നാട്ടിൽ വിടാതെ പീഡിപ്പിച്ചു, ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കി, തോക്കു ചൂണ്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു എന്ന് നിമിഷപ്രിയ പറയുന്നു. നിമിഷയുടെ സഹപ്രവർത്തകയായിരുന്ന ഹനാൻ എന്ന യമനി യുവതിയും മഹദിയുടെ മർദ്ദനത്തിൽ നിരന്തരം ഇരയായിരുന്നു. പാസ്പോർട്ട് വീണ്ടെടുത്ത് രക്ഷപ്പെടാനുള്ള മാർഗം നിമിഷപ്രിയയ്ക്ക് പറഞ്ഞു കൊടുത്തതും ഹനാനാണ്. ഇതിനായി തലാലിന് അമിത ഡോസിൽ മയക്കുമരുന്ന് കുത്തിവെച്ചു. മഹദിക്ക് ബോധം പോയ സമയത്ത് പാസ്പോർട്ട് കണ്ടെടുത്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അതിർത്തിയിൽ വെച്ച് പിടിയിലായി എന്നാണ് നിമിഷപ്രിയ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ മഹദിയുടെ മൃതദേഹം അവർ താമസിച്ചിരുന്ന വീടിന് മുകളിലെ ജലസംഭരണിയിൽ വെട്ടിനുറുക്കിയ നിലയിൽ കണ്ടെത്തിയതാണ് നിമിഷപ്രിയയെ ഏറെ അപകടത്തിലാക്കിയത്. യമനിൽ വെൽഡറായി ജോലി ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ്. അദ്ദേഹം മകളെയും കൂട്ടി രണ്ടായിരത്തി പതിനാലിലാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്. ഇതിന് ശേഷമാണ് നിമിഷ തലാൽ അബ്ദുൽ മഹദിയെ പരിചയപ്പെടുന്നത്. അങ്ങനെയാണ് അവർ ക്ലിനിക്ക് തുടങ്ങാൻ ലൈസൻസിന് വേണ്ടി ഇയാളുടെ സഹായം തേടിയത്. ക്ലിനിക്കിൽ നിന്ന് ലഭിക്കുന്ന വരുമാനത്തിന്റെ പകുതി വേണം എന്ന് തലാൽ അബ്ദുൽ മഹദി ആവശ്യപ്പെട്ടതോടുകൂടിയാണ് ഇവർ രണ്ടുപേർക്കുമിടയിൽ പ്രശ്നങ്ങൾ രൂക്ഷമായതും കൊലപാതകത്തിലേക്ക് നയിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിൽ യമനിലെ വിചാരണ കോടതിയാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. തനിക്ക് നിയമസഹായം ലഭിച്ചില്ല എന്ന് കാണിച്ച അന്ന് നിമിഷ കോടതിയിൽ അപ്പീൽ നൽകി. തലാൽ തന്നെ ശാരീരികമായി പീഡിപ്പിച്ചിരുന്നു എന്നും സ്വയം രക്ഷയുടെ ഭാഗമായിട്ടാണ് കൊലപ്പെടുത്തിയതെന്നും കോടതി അറിയിക്കുന്നു. എന്നാൽ ആ ഹർജി കോടതി തള്ളുകയായി. വേറെ ഒരു രാജ്യത്ത് ചെന്നൊരു കൊലപാതകം ചെയ്യുന്നു. ആ കൊലപാതകം മറയ്ക്കുന്നതിനു വേണ്ടി വീണ്ടും ഓരോ കഥകൾ ഉണ്ടാക്കും. ഇത് തന്നെയാണ് റഹീമിനും സംഭവിച്ചത്. വേറെ ഒരു രാജ്യം, പ്രത്യേകിച്ച് ഇസ്ലാമിക രാജ്യമല്ലേ, അവിടെ കൊലയ്ക്ക് പകരം കൊലയാണ് ശിക്ഷാരീതി. അപ്പോൾ യഥാർത്ഥ കൊല നടക്കുന്നതിന് മുമ്പ് ഈ വധശിക്ഷ വിധി കേട്ടതിന് ശേഷം എത്രയോ തവണ ഇവരാ ശിക്ഷ ഏറ്റുവാങ്ങിയിട്ടുണ്ടാകും. നന്ദി.